ജീവിതത്തിൽ ഇങ്ങനെ ഒരു വീടുണ്ടാവുമെന്ന് ഉറങ്ങണ ഉറക്കത്തിൽ കരുതിയിട്ടില്ല. ഇത്രയും കാലമൊക്കെ ഉണ്ടാക്കി ഇവരെ എന്തായാലും ഇവർ ഉണ്ടാക്കി തന്നൂലോ എനിക്കില്ല. ദൈവത്തിന് എൻ്റെ അച്ഛനോട് അച്ഛൻ്റെ ആത്മാവ് കണ്ടിട്ടുണ്ടാവും.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ചെനങ്ങര മല്ലിക അമ്മയ്ക്ക് ഇനി സ്നേഹവീടിന്റെ സുരക്ഷിതത്വത്തിൽ അന്തിയുറങ്ങാം. C P I M Angadipuram local committee നിർമ്മിച്ചു നൽകിയ സ്നേഹവീടിന്റെ താക്കോൽ C P I M polit bureau അംഗം വിജയരാഘവൻ കൈമാറി. എട്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് C P I M local committee വീടൊരുക്കിയത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan gold loan, urban Grameen society gold loan.
ചുമരുകൾ വീണ്ടും ഓടുകൾ അടർന്നും ചോർന്നൊലിച്ച് പൊളിഞ്ഞു വീഴാറായ വീട്ടിൽ ആദിയോടെ ഉറങ്ങാതെ കിടന്നിരുന്ന മല്ലിക അമ്മയ്ക്ക് ഇനി അടച്ചുറപ്പുള്ള കോൺക്രീറ്റ് വീട്ടിൽ അല്ലലില്ലാതെ അന്തിയുറങ്ങാം. ആദിയോടെ കലങ്ങിയിരുന്ന മല്ലികാമ്മയുടെ കണ്ണുകളിൽ ഇപ്പോൾ സന്തോഷത്തിന്റെ നീർത്തിളക്കമാണ്. Angadipuram C P I M local കമ്മിറ്റിയാണ് ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ ഉഴറിയിരുന്ന മല്ലികാമ്മയ്ക്ക് വീടൊരുക്കിയത്. എട്ട് ലക്ഷം രൂപയ്ക്ക് ഒന്നര സെന്റ് സ്ഥലത്ത് യാഥാർത്ഥ്യമാക്കിയ വീടിന്റെ താക്കോൽ C P I M polit bureau അംഗം എ വിജയരാഘവൻ മല്ലികാമ്മയ്ക്ക് കൈമാറി. മങ്കട ഏരിയ സെക്രട്ടറി മോഹനൻ പുളിക്കൽ അധ്യക്ഷനായി. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V Sasikumar, P K Abdulla Navas, V Rameshan, advocate T K Rasheed Ali തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. Angadipuram panchayat member K T Narayanan ചെയർമാനും party local secretary C Saji കൺവീനറുമായ കമ്മിറ്റിയാണ് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ലൈഫ് മിഷനിലൂടെ വീട് ലഭിക്കാൻ സാധ്യത കുറഞ്ഞതിനാലാണ് മല്ലികാമ്മയ്ക്ക് തുണയാവാൻ ശ്രമിച്ചതെന്ന് സി സജി പറയുന്നു.
അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലും എല്ലാ ആളുകൾക്കും വീടുണ്ടാവണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ലൈഫിൽ വീടില്ലാത്ത ഒരാൾക്ക് വീട് വെച്ച് കൊടുത്തത് പാർട്ടി മെമ്പർമാരും അതുപോലെ നല്ല സ- സഹൃദയരായ കുറേ ആളുകൾ മെറ്റീരിയൽസ് സ്പോൺസർ ചെയ്തിട്ടും വർക്ക് സ്പോൺസർ ചെയ്തിട്ടുമാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത്തരം പരിപാടിയായിട്ട് തുടർന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ കേരളം മാലിന്യ സംസ്കരണമാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം നിൽക്കുന്നത്. അതിൽ ഊന്നിയും കൊണ്ട് പഞ്ചായത്തോട് സഹകരിച്ചുള്ള പരിപാടിക്ക് പാർട്ടി നേതൃത്വം കൊടുക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്.
അടച്ചുറപ്പുള്ള സ്വന്തമായൊരു വീടുണ്ടാകുമെന്നത് വിദൂര സ്വപ്നമായിരുന്ന മല്ലികാമ്മയ്ക്ക് സി പി ഐ എം പ്രവർത്തകരോട് നന്ദി പറയാൻ വാക്കുകളില്ല.
ഇതിൻ്റെ പ്രവർത്തക സജീനോട്, മാഷോട്, ഇവരോടൊന്നും എനിക്ക് അകമഴിഞ്ഞ അവരോട് പറയാൻ എനിക്ക് ഇനി വാക്കുകളില്ല. എല്ലാവരും എനിക്ക് മുന്നിട്ട് എൻ്റെ സ്വന്തം ചോര പോലെ. മാഷ് ഇന്നലെ ചോദിച്ചപ്പോൾ സന്തോഷമായില്ലേ മല്ലിയേ, കടന്നുറങ്ങാൻ ഉറങ്ങാൻ ഒരു ഇത് രീതിയിലേ ചോദിച്ചു. അതേ.
കഴിഞ്ഞ പ്രളയകാലത്താണ് മല്ലികാമ്മയുടെ വീട് വാസയോഗ്യമല്ലാതായത്. നിത്യരോഗിയായ മക്കളുള്ള ഭർത്താവ് മരിച്ച മല്ലികാമ്മയുടെ ചിരകാല സ്വപ്നം കൂടിയാണ് സി പി എം പ്രവർത്തകരുടെ സ്നേഹത്താൽ പൂവണിഞ്ഞത്.
Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.